ഇനി മീൻകറി വെക്കുമ്പോൾ ദാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോളൂ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളുടെ മീൻകറി കഴിക്കുന്നവർ ചോദിക്കും നിങ്ങളോട് തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന്. അത്രയ്ക്ക് നല്ല കിടിലൻ രുചിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഈ മീൻകറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കപ്പയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള നല്ല ഒരു നാടൻ കേരള സ്റ്റൈൽ മീൻകറിയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മീൻകറിയാട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ പലതരത്തിലുള്ള മീൻകറി കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വാള വെച്ചിട്ടുള്ള മീൻകറി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവരുണ്ടായിരിക്കും. എന്നാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല രുചിയാട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് കാണിച്ചു തരാം. അതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദേ ഞാൻ ആദ്യം തന്നെ വാള ഇതേപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് കുക്ക് ചെയ്യാം.
ഇതിലേക്ക് 1 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ചെറിയ ഉള്ളി, പെരിഞ്ചീരകം. അതെല്ലാവരും ചേർക്കാറില്ല, പക്ഷേ മീൻകറിക്ക് പെരിഞ്ചീരകം ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ട് 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തക്കാളി ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. 5 പച്ചമുളക്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് ഇച്ചിരി എരിവുള്ള പച്ചമുളകാണ്. ഇവിടെ കറി വെക്കുമ്പോൾ എല്ലാവർക്കും ഇച്ചിരി എരിവ് വേണം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി എരിവ് കൂടുതലിടുന്നതേ ഉള്ളൂ. ഇനി വേണ്ടത് കൊടംപുളി വേണം. ഞാനിതിനകത്ത് കൊടംപുളിയാണ് ചേർക്കുന്നത്. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് കൊടംപുളിക്ക് പകരം പിഴുപുളി ഇട്ടായാലും ഈ കറി വെക്കാവുന്നതാട്ടോ.
ഒരു അരമണിക്കൂർ മുൻപ് ഞാനിത് വെള്ളത്തിൽ കുതിർക്കാനിട്ട് വെച്ചിരിക്കുന്നതാണ്. ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്.
ഞാനൊരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നീട് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് അടുപ്പിൽ വെച്ച് വേവിക്കാൻ വെക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാള ചേർത്ത് കൊടുക്കാം.
കറി ദേ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീനും കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം.
മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇളക്കി കൊടുക്കല്ലേ കേട്ടോ, നല്ല മീൻ പൊടിഞ്ഞു പോകും. നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം.
നമുക്ക് നമ്മുടെ കറി എന്തായെന്നൊന്ന് നോക്കാം കേട്ടോ. കുറച്ചും കൂടി പറ്റാനുണ്ടേ. അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് തന്നെ നമ്മുടെ കറി റെഡിയാവും കേട്ടോ.
നമ്മുടെ കറി ഇപ്പം തന്നെ റെഡിയാവും കേട്ടോ. ആ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കടുക് താളിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക്
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്കും 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. 5 ചെറിയ ഉള്ളി ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തു. നമ്മൾ സാധാ കറിക്കെല്ലാം ഇങ്ങനെ കടുക് താളിക്കുന്ന പോലെ തന്നെയുള്ളൂ. ഇങ്ങനെ താളിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളർ പോലെ ഒന്നാവട്ടെ കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ പരുവം മതി കേട്ടോ. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി ദേ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. മീനൊന്നും പൊടിഞ്ഞു പോയിട്ടില്ല. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താൽ മീൻ പൊടിഞ്ഞു പോകും കേട്ടോ. മീനൊന്നും പൊടിയാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറിയല്ലേ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ.
അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.